എന്റെ കൃഷ്ണനാട്ടം കവിതകളിൽ നിന്ന്. പത്മനാഭൻ വസിക്കും വൈകുണ്ഠം, മഹാദേവൻ വസിക്കും കൈലാസം, ഇരുവരും ഇവൾക്ക് അല്ലലില്ലാത്തൊരു കൈവല്യം, ആരും വിളിച്ചുണർത്തുന്ന കൈവല്യം മോഹനരൂപം. പ്രസാദം അരുളിയ ഇരുവരും മത്സരം, പിന്നെ ഭക്തിയായൊഴുകിയ പ്രണവമന്ത്രം, നാമജപത്തിനോംകാരം ഓംകാരം. ഇരുവരും അടിയങ്ങൾക്കമരപ്രഭ ഏകീടാം മഹേശ്വരാ കൂവളത്തിൻ മാല. കൃഷ്ണ നിനക്കോ തുളസിമാല, നിർമാല്യ പുണ്യത്തിൻ ഭക്തി സേവാ കദളിപ്പഴം. എന്റെ ജന്മം ഭുജിച്ചു നീ കളിയാട്ടണമേ ഭഗവാനേ, രുചിച്ചു നീ കളിയാട്ടണമേ ഭഗവാനേ. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ.